മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ഥലത്ത് പോവാണ് കേട്ടോ. എവിടെയാണെന്ന് ഏകദേശം ഒരു ഐഡിയ മമ്മിയുടെ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും. നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരു എനിക്ക് നീണ്ട ഒരു ഒന്നര വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ വീണ്ടും ആ ഒരു സ്ഥലത്തേക്ക് തന്നെ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി തന്നെ നമ്മൾ പോവാണ് കേട്ടോ. അതിനു മുമ്പ് നമുക്കൊരാളെ വിളിച്ചുകൊണ്ട് വരാനുണ്ട്. അപ്പോൾ അമ്മ ഇന്ന് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിന് മുമ്പും അമ്മയും കൊണ്ട് പോകാനിരുന്നതല്ല, ഞാനും ഡോൺ ചേട്ടനും ചാക്കോച്ചനും പോകുന്നു, തോമും മമ്മിയുടെ കൂടെ വീട്ടിൽ നിൽക്കുന്നു എന്നുള്ളൊരു പ്ലാനിലാണ് നിന്നത്. കാരണം ഞങ്ങളില്ലെങ്കിൽ കാണാതെ പോവുകയാണെങ്കിൽ തോമു നിന്നോളും, അല്ലാണ്ട് അവൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയാലേ പ്രശ്നമുള്ളൂ. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നെങ്കിലും ചാക്കോച്ചന് രണ്ട് ദിവസമായിട്ട് ഒട്ടും വയ്യ. ഇന്നലെ അബിലമാമിനെ കാണിച്ചപ്പം അബിലമാം പറഞ്ഞു നല്ല രീതിക്ക് കഞ്ചഷൻ ഉണ്ട്, രണ്ട് ദിവസം ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട് കുറവില്ലെങ്കിൽ മാത്രം, അല്ല കുറവ് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് അഡ്മിഷൻ സ്റ്റേജിലേക്ക് പോകണം. അപ്പോൾ അവനെ മാക്സിമം ടേക്ക് കെയർ ചെയ്യുക. അവന് കൂടുതലും തല വിയർക്കുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്, നല്ല വിയർപ്പിൻ്റെ പ്രശ്നമുണ്ട്. എന്തായാലും നമുക്ക് പോകാം, അല്ലാതെ അവനെ നോക്കാൻ വേറെ നിവൃത്തിയില്ല. കാരണം തോമു ഓൾറെഡി ഇവിടെ ഉണ്ട്. പിന്നെ രണ്ട് പേർ പിള്ളേർക്കും മൺഡേയും വെനസ്ഡേയും പബ്ലിക് ഹോളിഡേ അവധിയാണ്. അപ്പോൾ ആകെ ജഗപൊകയായിരിക്കും. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മ വരാം എന്ന് പറഞ്ഞു. ധ്യാന നമ്മൾ ധ്യാനത്തിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അമ്മേനെ സഡൻ ആയിട്ട് നമ്മൾ വരുത്തിച്ചു, വേറെ വഴിയില്ലാത്തതുകൊണ്ട്. ചാക്കോച്ചനെ എന്ത് ചെയ്യും എന്നറിയാതെ ആൾക്ക് ഞങ്ങളിന്ന് രാവിലെ പോയിട്ട് എം എം സിന്ന് ഓക്സിജൻ വെച്ചിട്ട് നെബുലൈസേഷനൊക്കെ എടുത്തു. അപ്പോൾ തോമുവിൻ്റെ വിചാരം നമ്മൾ കോട്ടയത്തേക്ക് പോകാമെന്നാണ്, ധ്യാനത്തിന് പോകാമെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അങ്ങനെ നമ്മൾ K S R T C സ്റ്റാൻഡിൽ പോയി. അമ്മ ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു കാപ്പിയൊക്കെ കുടിച്ച് ഒന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് ഫ്രഷ് ആയിട്ടിരിക്കുക, അപ്പോഴത്തേനും ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു നാലേകാല് നാലര ആയപ്പോൾ അവിടെ എത്തി. അമ്മേനെ പിക്ക് ചെയ്തു. അപ്പം തോമുവിൻ്റെ വിചാരം നമ്മൾ ദേ പോണു കോട്ടയത്തേക്കെന്നാണ്. ഞാൻ കുറേ പറഞ്ഞു നോക്കി അവനോട്, നമ്മൾ കോട്ടയത്തേക്കല്ല പോണത്, നമ്മളൊരു പള്ളിയിലേക്കാണ് പോണത്. ഇല്ല ഇല്ല ഇല്ല, പാപ്പീനെ ലീലമാമനെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഇരുന്നു. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പം ആളുടെ പ്ലാനൊക്കെ മാറിട്ടോ. അപ്പം അമ്മ കെ എസ് ആർ ടി സിയിലാണ് വന്നത്. സൺഡേ പള്ളിയിലൊക്കെ പോയിട്ട് ബസ് കയറി വന്നതാണ്. അപ്പോൾ തോമുവിൻ്റെ കള്ള ദൃഷ്ടി നിങ്ങൾ കണ്ടോ, തോമു ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇന്നലെ ഞാൻ അവനോട് പറഞ്ഞു, വൈകുന്നേരം ആയപ്പോൾ പറഞ്ഞു, നമ്മൾ വൈകുന്നേരത്തോടെയാണ് അത് കൺഫേം ചെയ്യുന്നത്, അമ്മേനെ വിളിക്കാം എന്നുള്ളത്. അപ്പോൾ തൊട്ട് തോമു ലീലമ്മ വരുന്നുണ്ട്, എല്ലാവരോടും പറഞ്ഞു നടക്കാൻ ലീലമ്മ വരുന്നുണ്ട്, ലീലമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
എന്നിട്ട് എന്താ പറയുക, ഇനിയിപ്പം നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ധ്യാനകേന്ദ്രത്തിൽ പോകാന്നുള്ളതാണ്. ഇനിയുള്ള ദിവസം കുറച്ച് ദിവസം നമ്മളിനി അവിടെയാണ്. അപ്പം ഇന്ന് ഞാൻ ജസ്റ്റ് പോകുന്നു, നിങ്ങളെ ഒന്ന് ഇൻഫോം ചെയ്യാം എന്ന് വിചാരിച്ചു. ഇനി നമ്മൾ തേഴ്സ്ഡേ നൈറ്റേ തിരിച്ചു വരുള്ളൂ. അതുവരെ വീഡിയോസ് ഇടണ്ട എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഡേ വന്നിട്ട്, തേഴ്സ്ഡേ വന്നിട്ട് വേണമെങ്കിൽ ഒരു കുട്ടി വ്ളോഗ് ഞാൻ അതിൻ്റെ അപ്ഡേഷൻ ഇടാം, എന്താണ് കാര്യം എന്നുള്ളത്. അപ്പോൾ ദേ പിള്ളേരൊക്കെ നമ്മുടെ ലീലമാമനെ കണ്ട എക്സൈറ്റ്മെൻറ്റിലാണ്. അങ്ങനെ നമ്മൾ ഇനി ഞാൻ പറഞ്ഞില്ല, നെടുപുഴയ്ക്കാണ് നമ്മൾ പോണത്. നെടുപുഴയിലൊരു ധ്യാന കേന്ദ്രത്തിലാണ് നമ്മൾ പോണത്. നമ്മൾ ഓൾറെഡി അവിടെ പോയി പറഞ്ഞ് സിസ്റ്ററിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടേതായ ഒരു ആവശ്യത്തിനാണല്ലോ പോണത്. സോ അത് കാര്യങ്ങൾ മുൻകൂട്ടി പറയണം, അവിടെ അവരെ കുറച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കണം, കുറച്ച് പേപ്പേഴ്സ് കിട്ടണം, അങ്ങനെ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. പിന്നെ ഒരു ചേഞ്ച് നല്ലതാണെന്ന് എനിക്കും തോന്നി. ഞാനും ഡോൺ ചേട്ടനുമായിട്ട് പോകാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലേസാണ്. ധ്യാനമാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് നേരം ഫോണൊക്കെ താഴെ വെച്ച് സംഭവം ബിസിനസ് ഒന്ന് ഡള്ളാവും, എന്നാലും ഒരു ഫോർ ഡേയ്സ് ഇതിനായിട്ട് മാറ്റി വെക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ചാക്കോച്ചൻ്റെ ഹെൽത്ത് നമ്മൾ നോക്കണം. ഏത് എന്തൊരു കാരണവശാലും ഈ ഒരു ടൈം ഇത് മുടക്കാൻ പാടില്ല എന്നുള്ളത് ഞാൻ ഡോൺ ചേട്ടനോട് കട്ട് ആൻഡ് റൈറ്റായിട്ട് പറഞ്ഞു. ഈ ഒരു പ്രാവശ്യം നോ എന്ന് പറഞ്ഞ് ബാക്കിലോട്ട് മാറിയ പിന്നെയും നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോകും, അത് പറ്റില്ല, നമുക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. ഇവിടെയും ഡാഡിയുടെയും മമ്മിയുടെയും ഡിമ്പിളിൻ്റെയും ഒക്കെ ഒരു ഒപ്പീനിയൻ അതായിരുന്നു, ഇനി നിങ്ങളത് പിന്നിലോട്ട് മാറ്റരുത്, അമ്മയോട് വരാൻ പറയൂ. കാരണം തോമു ഓൾറെഡി മമ്മിയുടെയും ഡാഡിയുടെ കൂടെ നിൽക്കാവുന്ന ഒരു സെറ്റപ്പ് ഞങ്ങൾ റെഡിയാക്കി. പിള്ളേർക്ക് അവധിയാണല്ലോ, അപ്പോൾ ഡിമ്പിളും കൂടെ ഉള്ളതുകൊണ്ട് അവർ ടോക്കിയിലോ പ്ലേ കിങ്ഡത്തിലോ എവിടെയാണെന്ന് വെച്ചാൽ പൊക്കോളും. പിന്നെ ഞങ്ങളെ കാണുമ്പോൾ ഉള്ള വേഷം കെട്ടേ ഉള്ളൂ തോമുവിന്. പിന്നെ അവർ രണ്ടുപേരും കളിച്ച് നടന്നോളും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് പോണത്. പിന്നെ ഇപ്പോഴും അമ്മയും വന്നല്ലോ, അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്ത് പൊക്കോളും. നമ്മളധികം അതിനെക്കുറിച്ച് സ്ട്രെസ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ പോണ കാര്യം നമുക്ക് കയ്യിൽ നിന്ന് പോവും, അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ഞാൻ ഓൺചേട്ടനോട് പറഞ്ഞു, യാതൊരു കാരണവശാലും ഇത് മുടക്കാൻ പാടില്ല, നമ്മുടെ ആവശ്യമാണ്. പിന്നെ ഒരു ബ്രേക്ക്, ഒരു എല്ലാ ടെൻഷനിൽ നിന്നും ഒരു ബ്രേക്ക് വളരെ നല്ലതാണ്. സ്പിരിച്വലി കുറച്ച് ദിവസം നമുക്ക് ഇരിക്കാം. നമുക്ക് കഴിഞ്ഞ നാല് വർഷം നഷ്ടപ്പെട്ടു പോയത് മേ ബി ഈ ഒരു നാല് വർഷം കൊണ്ട് നമുക്ക് തിരിച്ചു പിടിക്കാം എന്നുള്ളൊരു ധാരണയിൽ ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. നെടുപുഴയിലുള്ളൊരു റിട്രീറ്റ് സെൻറ്ററിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് അവർക്ക് കുറച്ച് സ്ട്രെങ്ത് ഉള്ളൊരു ധ്യാനം നടക്കുന്നതെന്ന് സിസ്റ്റർ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ പിള്ളേരെ എന്തായാലും അലൗഡ് അല്ല എന്ന് ലാസ്റ്റ് നമ്മളിന്ന് ചെന്നപ്പം സിസ്റ്റർ പറഞ്ഞു. കാരണം പിള്ളേർ വർത്താനം പറയും, അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ ധ്യാനത്തിന്.
ഇപ്പോൾ സമയം പന്ത്രണ്ടേ കാലായി. കുളിച്ച് ഒന്ന് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. കിടന്നുറങ്ങണം. നാളെ രാവിലെ അഞ്ച് മണിയാകുമ്പോൾ ഇവിടുന്ന്, അഞ്ച് അല്ലെങ്കിൽ അഞ്ചര ആകുമ്പം ഇവിടുന്ന് പോകണം.
അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അമ്മ ദേ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അമ്മ ഇപ്പുറത്തെ ഞങ്ങളുടെ പഴയ ബെഡ്റൂമിൽ കിടക്കുകയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ഒരു ടോട്ടൽ പ്ലാൻ ഒരു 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 മണിക്കൂറും കൊണ്ട് മാറി എന്നുള്ളതാണ്. ആക്ച്വലി അമ്മയും കൊച്ചും അവിടെ അമ്മയുടെ കൂടെ റൂമിൽ നിൽക്കുന്നു. ഞങ്ങൾ തിരിച്ച് അങ്ങനെ കുറേ പ്ലാൻ ചെയ്തു. പക്ഷെ അവിടെ ചെന്നപ്പം പിള്ളേർ അലൗഡ് അല്ല. കാരണം ആ ഏജാണ്. നമ്മൾ അവിടെ പള്ളിയിൽ ഇരിക്കുമ്പോഴായാലും ഇവർ സൗണ്ട് ഉണ്ടാക്കും, അത് ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവും. അത് അത്രയ്ക്കും കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. സോ നമ്മൾ എനിക്കും അങ്ങനെ ആയിരുന്നു കേട്ടോ ഇഷ്ടം. ഞാനും ഡോൺ ചേട്ടനും മാത്രം പോകും. നമ്മൾ കുട്ടി കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ ഫുൾ കോൺസെൻട്രേഷൻ അവനിലേക്കാവും. അല്ലെങ്കിൽ തൂമുണ്ടെങ്കിലും അവനെ നോക്കണം, അവൻ്റെ മൈൻഡ് മാറ്റണം. പറഞ്ഞ പോലെ ആ പിള്ളേർക്ക് ഈ രാവിലെ തൊട്ട് രാത്രി വരെ ഒരു സ്ഥലത്ത് ഇരിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല ഈ ഒരു ഏജിൽ. അപ്പം സിസ്റ്റർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു പിള്ളേരെ കൊണ്ടുവരണ്ട, അതുണ്ടെങ്കിൽ കൂടെ ഉള്ളവർക്കും ഉള്ള കാര്യമാണ്. അതിൽ നെഗറ്റീവായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റിയ കുറച്ചൊരു ദിവസമാണ്. മോറോവർ ഈ ഫോർ ഡേയ്സ് നമുക്ക് ഞങ്ങളുടെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ദിവസങ്ങളാണ് ഇനി വരുന്ന നാല് ദിവസങ്ങൾ. അപ്പോൾ ഞാൻ ഓർത്തു വീഡിയോ ഇനി ഇടണ്ട നാല് ദിവസത്തേക്കിന്. ഫ്രൈഡേ അല്ല തേഴ്സ്ഡേ വന്നിട്ട് നിങ്ങളോട് വിശേഷങ്ങളൊക്കെ പറയാം, എന്താണ് ഏതാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ത്രീ ഡേയ്സ് ഒരു കുട്ടി ബ്രേക്ക് എടുക്കുകയാണ്. ഇത് എൻ്റെ ആവശ്യവും നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹവുമായിട്ട് മാറിയിരിക്കുന്നൊരു സംഭവമാണ്. നമ്മൾ ധ്യാനത്തിന് പോകണം എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് കുറേ പേര് കുറേ സജഷൻസ് പറഞ്ഞിരുന്നു, അവിടെ നല്ലതാണ്, ഇവിടെ നല്ലതാണ്. ഇത് ഞങ്ങൾക്ക് മോറോവർ ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്. നമുക്ക് ജസ്റ്റ് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഡ്രൈവേ ഉള്ളൂ. അപ്പം കൊച്ചുങ്ങൾക്കും കറക്റ്റ്. ഞാൻ ഡിമ്പിളിനോട് പറഞ്ഞിരുന്നു, ചാക്കോച്ചൻ നമുക്ക് ഇത്രയും പേർക്ക് അസുഖം വന്നപ്പോഴും ചാക്കോച്ചൻ രക്ഷപ്പെട്ടിരിക്കുകയായിരുന്നു ടച്ച്വുഡ്. അപ്പോൾ ഞാൻ സമാധാനിച്ചിരുന്നു. പക്ഷെ സാരില്ല, ആ ഒരു ത്രീ വീക്സ് അവൻ പിടിച്ചു വെച്ചു. അബിലമാം അതാ പറയുന്നത്, നിങ്ങൾക്ക് ത്രീ വീക്സ് ആയിട്ട് വന്നിട്ടും അവനത് വന്നില്ലല്ലോ എന്നുള്ളൊരു സന്തോ അത് കേട്ടപ്പോഴാണ് എനിക്ക് എൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് മനസ്സിലായത്. നമ്മൾ ആ ഫ്ലൂ എടുത്തതിൻ്റെ ഒക്കെ ആ ഒരു നല്ല സൈൻ അവനിലുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ അവൻ രക്ഷപ്പെട്ടിരുന്നു. എന്നാലും അവന് കുറുങ്ങൽ വന്നത് കുറച്ച് കാര്യമായിട്ട് വന്നു. അപ്പോൾ അവന് ഓറ്റു കൊടുത്ത് നെബുലൈസ് ചെയ്യണം. അതൊന്നും നമ്മുടെ കൂടെ വന്നാൽ അത് പ്രാക്ടിക്കൽ ആവില്ല. അവന് ചൂടൊട്ടും പറ്റില്ല. അവിടെ നല്ല അത്യാവശ്യം നല്ല ചൂടുണ്ട്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഈ കുറച്ച് നേരം ഇരുന്നും കൊണ്ട് അവൻ ഫേസ് ചെയ്ത് തലയൊക്കെ വിയർത്ത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വീട്ടിലേക്ക് കൊണ്ടുവന്നു. കാരണം നമ്മൾ കാരണം അവനൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. കാരണം ഡോക്ടർ പ്രത്യേകം പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞിട്ടും അവന് കുറവില്ലെങ്കിൽ അവനെ അഡ്മിഷൻ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഡിമ്പിൾ നെബുലൈസ് ചെയ്ത് കൊടുക്കും. പുറത്ത് എം എം സിയിൽ നമുക്ക് അടുത്ത് എം എം സി ആണ്. എം എം സിയിൽ പോ ഇന്ന് രാവിലെ ഞങ്ങളവിടെ പോയിട്ടാണ് കൊടുത്തത്. അപ്പം ഡിമ്പിളായാലും ഇടയ്ക്കൊന്ന് പോയി നെബുലൈസേഷൻ ചെയ്തോളും. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ പിള്ളേർക്ക് ഈ അവധി വന്നതാണ് നമുക്ക് ശരിക്കും ഒരു ട്വിസ്റ്റ് വന്നത്. അല്ലെങ്കിൽ ഒരു ടെൻ ടു വൺ അവരിവിടെ കാണില്ല. ഉച്ചയ്ക്ക് വന്നാൽ തോ പാച്ചു ഉറങ്ങും. തോമുവാണ് ഉറങ്ങാത്ത ആൾ, ഞാൻ ഉറക്കാത്തത്. തോമു കൂടുതലും നാല് മണിക്ക് ശേഷമാണ് ഉറങ്ങുക. അതെനിക്ക് ഒട്ടും പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പോഴായാലും ഞങ്ങളുടെ പള്ളിയിലിരിക്കുന്ന സമയത്ത് തോമു ഉറങ്ങി. ആ ഉറക്കം അവന് നല്ലൊരു ഉറക്കം പീസ്ഫുള്ളി ഉറങ്ങിയത് കൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ കുത്തിയിരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ, ഉച്ചയ്ക്ക് ഉറങ്ങിയാലുള്ള ഒരു പ്രശ്നങ്ങൾ. അപ്പം ഇനി ഉള്ള ദിവസങ്ങൾ നിങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക, ഞങ്ങളുടെ കാര്യങ്ങൾ വളരെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആവാനും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കാനും വേണ്ടി പ്രാർത്ഥനയിൽ ഓർക്കുക. അപ്പോൾ ലീലാമാനെ ഞാൻ തേഴ്സ്ഡേ കാണിക്കാം കേട്ടോ. ലീലാമ്മ ഉറങ്ങാണ്. ആള് രാവിലെ പള്ളിയിൽ പോയിട്ട് അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ടയർഡ്നെസ്സും നല്ല ചൂട് വെള്ളത്തിൽ കുളിച്ചിട്ട് കിടക്കുകയാണ്. അപ്പം ഞങ്ങൾ രാവിലെ പോകുമ്പോൾ അമ്മ ഇവിടുന്ന് ഷിഫ്റ്റായിട്ട് അപ്പുറത്തെ റൂമിലേക്ക് പോകും. അങ്ങനെയാണ് പ്ലാനും കാര്യങ്ങളും. അപ്പം നമുക്ക് ഇനി തേഴ്സ്ഡേയോ ഫ്രൈഡേയോ കാണാം. അതുവരെ എല്ലാവർക്കും.